ജീവിതത്തിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും എല്ലാം അവസാനിച്ചു, എല്ലാം കഴിഞ്ഞു എന്ന് തോന്നിപ്പോയ ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാം. പക്ഷേ ആ ഒരു സാഹചര്യത്തിന്റെ നടുവിൽ, ആ ഒരു വിഷയങ്ങളുടെ നടുവിൽ, ആ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ നിങ്ങൾ നിൽക്കുമ്പോൾ, മുൻപിലൊന്നും കാണുവാൻ കഴിയാതെ എല്ലാ വഴികളും അടയപ്പെട്ടിരിക്കുമ്പോൾ, പ്രതീക്ഷിച്ചത് പലതും സംഭവിക്കാതെ പ്രതീക്ഷിക്കാത്തത് പലതും സംഭവിക്കുമ്പോൾ, നാം ആകെ നിരാശരായി ആകുലപ്പെട്ട് ഇനി എനിക്കൊരു ഭാവിയില്ല, ജീവിതമില്ല, എല്ലാം കഴിഞ്ഞു എന്നൊക്കെ വിചാരിക്കുമ്പോൾ, എവിടെ അവസാനിച്ചു എന്ന് മനുഷ്യനും വ്യക്തിപരമായി നിങ്ങളും പറയുന്നുവോ, അവിടെ നിങ്ങൾക്ക് വേണ്ടി സകലതും ആരംഭിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിലുള്ള വിശ്വാസമാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തെ.